കേരളം വേറെ ലെവലാണ്. ഒരു സംഘിയുടെ മുന്നിൽ മുട്ടുകുത്താൻ ഈ നാട് തയ്യാറല്ല. പിണറായി മോഡിയും തമ്മിൽ വലിയ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, വലിയ ബഡാ ബഡാ ദോസ്തെന്നാണ് കേരളത്തിലെ ചില മാധ്യമങ്ങളും ഇവിടത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ സംഘവും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ ആ വലിയ ബഡാ ബന്ധമുള്ളത് കൊണ്ട് ഏറ്റവും ഒടുവിൽ കേരളം ഒരു ബാധ്യത കൂടി സ്വന്തം നിലയ്ക്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുകയാണ്.
വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൽ കേന്ദ്ര സർക്കാരിനെ തള്ളി കേരളം. കേന്ദ്ര സർക്കാർ ഫണ്ട് കൂടി സംസ്ഥാനം നൽകും. വിഴിഞ്ഞത്തേക്ക് 817 കോടി രൂപയാണ് കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകേണ്ടത്. ഈ തുകയ്ക്ക് വരുമാന വിഹിതം തിരികെ നൽകണമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. കേന്ദ്ര നിലപാടിന് പിന്നാലെ സ്വന്തം നിലയിൽ പണം നൽകാനാണ് കേരളത്തിന്റെ നീക്കം. നബാർഡിന്റെ വായ്പയിൽ നിന്ന് പണം നൽകുന്നതാണ് പരിഗണനയിലുള്ളത്.
കണ്ടില്ലേ, ബഡാ ദോസ്തിന്റെ അടുത്ത സഹായം. വലിയ ആത്മബന്ധമുള്ളവർ ഇങ്ങനെയാണല്ലോ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പാര വെച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് തരേണ്ട അർഹമായിട്ടുള്ള ഒന്നും ഈ നാടിന് തരില്ല. അത് വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആയിക്കോട്ടെ, ഇപ്പോ വിഴിഞ്ഞത്തിലേക്ക് എത്തിയപ്പോഴത്തേക്കും അവിടെ തരേണ്ട വയബിലിറ്റി ഗ്യാപ് ഫണ്ട് 817 കോടി രൂപ ഈ രാജ്യത്ത് ബാക്കി ഏതെല്ലാം തുറമുഖത്തിന് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം സൗജന്യമായിട്ടും കേന്ദ്രത്തിന്റെ ഒരു സഹായമായിട്ട് കൊടുത്തെടുത്ത് കേരളത്തിലേക്ക് വരുമ്പോൾ വായ്പയാക്കി മാറ്റുകയാണ്. അതായത് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാകില്ല എന്താണ് ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. അതായത് വിഴിഞ്ഞം തുറമുഖം 8,857 കോടി രൂപയുടെ പദ്ധതിയാണ്.